Anupama Parameswaran നായികയായി എത്തുന്ന തില്ലു സ്ക്വയർ സിനിമയുടെ പുതിയ പോസ്റ്റർ വൈറലാകുന്നു. ഗ്ലാമറസായെത്തുന്ന അനുപമ തന്നെയാണ് പോസ്റ്ററിന്റെ പ്രധാന ആകർഷണം. പുതുവർഷത്തോടനുബന്ധിച്ചാണ് പോസ്റ്റർ റിലീസ്. അനുപമയുടെ ഏറ്റവും ഗ്ലാമറസായ വേഷമാകും ഈ ചിത്രത്തിലേതെന്നും റിപ്പോർട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ക്രൈം കോമഡി ചിത്രം ഡില്ലെ തില്ലുവിന്റെ തുടർഭാഗമാണ് ഈ സിനിമ. മാലിക് റാമാണ് സംവിധാനം. പ്രേമം എന്ന ഒറ്റ ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ നടിമാരിൽ ഒരാളാണ് അനുപമ. കടന്നൽക്കൂട് പോലെയുള്ള മുടി ഒരു ഭാഗത്തേക്ക് ചീകിയൊതുക്കി നടന്നുവന്ന പ്ലസ് ടുക്കാരിയെ നിവിൻ പോളി മാത്രമല്ല മലയാളികളെല്ലാം കണ്ണുവെച്ചിരുന്നു. എന്നാൽ ഇതുവരെ മലയാളത്തിൽ ഒരു മുഴുനീള നായികാവേഷം അനുപമയ്ക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതേസമയം തെലുങ്കിൽ തിരക്കുള്ള നായികയുമാണ്. പ്രേമത്തിന് ശേഷം ജെയിംസ് ആൻഡ് ആലീസ്, ജോമോന്റെ സുവിശേഷം, കുറുപ്പ്, മണിയറയിലെ അശോകൻ തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം അഭിനയിച്ചുവെങ്കിലും അതൊന്നും മുഴുനീള നായികയായിരുന്നില്ല. മലയാളത്തിൽ ഒരു നല്ല അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് അനുപമ പറഞ്ഞിട്ടുണ്ട്. അനുപമയുടെ തിരിച്ചുവരവിന് വേണ്ടി പ്രേക്ഷകരും കാത്തിരിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.